മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് C B I കുരുക്കും. ഇന്നലെ തിഹാർ ജയിലിലെത്തി ചോദ്യം ചെയ്തതിനു പിന്നാലെ കെജ്രിവാളിനെ C B I arrest ചെയ്തു. എസ് നന്ദഗോപൻ വിവരങ്ങളുമായി ചേരുന്നു. നന്ദഗോപൻ, എന്താണ് വിവരങ്ങൾ?
വീണ, ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ C B I Delhi മുഖ്യമന്ത്രി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പൊതുമേഖലയിൽ ഉണ്ടായിരുന്ന ഡൽഹിയിലെ മദ്യവിതരണം അത് സ്വകാര്യ മേഖലയ്ക്ക് നൽകിയത് വഴി നൂറ് കോടി രൂപയുടെ അഴിമതി നടത്തി എന്നുള്ളതാണ് C B I കണ്ടെത്തിയിരിക്കുന്നത്. ഇന്നലെ തീഹാർ ജയിലിൽ കഴിഞ്ഞ ദിവസം C B I സംഘം എത്തിയിരുന്നു. അവർ അരവിന്ദ് കെജ്രിവാളിനെ വിശദമായി തന്നെ ചോദ്യം ചെയ്തിരുന്നു. അതിനുശേഷം രാവിലെ വിചാരണ കോടതിയായ ഡൽഹിയിലെ റോസ് അവന്യൂ കോടതിയിൽ അരവിന്ദ് കെജ്രിവാളിനെ ഹാജരാക്കിയ ശേഷമാണ് C B I. നേരത്തെ ഈ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എടുത്ത കേസിലാണ് arvind kejriwal ഇപ്പോൾ തീഹാർ ജയിലിൽ കഴിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യമടക്കമുള്ള വിഷയങ്ങൾ ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കവെയാണ് അരവിന്ദ് കെജ്രിവാളിന് കൂടുതൽ കുരുക്ക് മുറുകുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ അരവിന്ദ് കെജ്രിവാളിനെ ഏതെങ്കിലും തരത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചാർജ് ചെയ്ത കേസിൽ ജാമ്യം അനുവദിച്ചാൽ കൂടിയും കെജ്രിവാളിന് പുറത്തിറങ്ങാൻ കഴിയില്ല. C B I ഇതിനോടകം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി. ഇനിയിപ്പോൾ സി ബി ഐയുടെ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ സ്വാഭാവികമായും അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും തീഹാർ ജയിലിലേക്ക് തന്നെ മടങ്ങേണ്ട സാഹചര്യമുണ്ടാകും. വീണ.